Okay, yo, so hello guys, നമ്മൾ നമ്മുടെ ഫിഷിംഗ് അടുത്ത നെക്സ്റ്റ് ഫിഷിംഗ് വീഡിയോ ആയിട്ട് ഗൈസ് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വെള്ളം കാര്യങ്ങളൊക്കെ ഏകദേശം പറ്റിയിട്ടുണ്ട്. അപ്പം ദാ അതിലങ്ങനെ ഒരു കുട്ടി സൈക്കിളിൽ പോകുന്നുണ്ട്. അപ്പം നമ്മളിതാ ഇവിടുന്ന് ഈ ഒരു വടി എടുത്തിട്ട് നമുക്ക് അവിടെ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ളിൽ പാമ്പോ ചേരയോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ തല്ലി പറത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ ഈ ഒരു വടി എടുത്തത്. നമുക്ക് നേരെ പോവാം. അപ്പം നമ്മുടെ വഴി നമ്മൾ വഴി വെട്ടിത്തെളിച്ച് പോവുകയാണ്. അവിടെ എത്തണമെങ്കിൽ കുറച്ച് പണിയാണ്, അപ്പോൾ കുറച്ച് കൂടുതൽ നടക്കാനുണ്ട്. സോ നമ്മളപ്പോൾ നമ്മുടെ ഊറ്റലും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ പാർട്ടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ മീനിടുന്നത്. അപ്പം ഇതിൽ ഈ ഒരു ഇതിൽ നമ്മൾ വലുതും പിന്നെ ഈ ഒരു ചെറിയ കുപ്പീൻ്റെ അകത്ത് നമ്മൾ ചെറിയ മീനുകളെയാണ് ഇടാനായിട്ട് വിചാരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിതിൽ വെള്ളം എടുക്കാം. വെള്ളം നമ്മളിതാ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെയാണ് എടുക്കുന്നത്. മച്ചാനെ ഫസ്റ്റ് തന്നെ ചെറുതിനെയാണല്ലോ കിട്ടുന്നത്. സോ ഗൈസ്, നമ്മൾ ഈ ഒരു കുപ്പീൻ്റെ അകത്ത് വെള്ളം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കുപ്പി നമ്മളെ വലിയ പാത്രത്തിലൂടെ വെള്ളം എടുക്കാനുണ്ട്. അപ്പോൾ അതിലൂടെ വെള്ളം എടുക്കാം. അപ്പോൾ മച്ചാൻ നമുക്ക് വൈൽഡ് ബാറ്റിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയതിൻ്റെ സെക്ഷനിലിടാം. ഓക്കെ, നമ്മൾ ചെറിയ മീനുകളെ ഒരു ഇതിലും വലിയ മീനുകളെ ഒരു ഇതിലുമാണ് ആക്കുന്നത്. സോ ഈ മീനുകളൊക്കെ എന്തിനാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിനെയൊക്കെ നമ്മൾ നമ്മുടെ വീടുകളിലുള്ള കിണറുകൾ കൊണ്ടിടാൻ പോവുകയാണ്. കാരണം അത് കിണറിൽ മീനിടുന്നത് അത്യാവശ്യം നല്ലൊരു കാര്യമാണെന്നാണ് നമ്മുടെ ആൾക്കാരൊക്കെ പറയുന്നത്. ഇട്ടോളൂ മച്ചാനെ.
എടുക്കല്ലേ?
ഓക്കെ, നമുക്ക് ഇട്ടിട്ട് കാണാം.
ഇന്ന് രാവിലെ അങ്ങനെ രാഗിയുണ്ട്.
അപ്പം നമുക്കിത് ഈ ഒരു പാത്രത്തിലും കൂടി എടുക്കാം വെള്ളം. ഓക്കെ, ഇതിൽ നമ്മൾ കുറച്ച് വലുതിനെ മാത്രമാണ് നമ്മൾ ഇതിലിടുന്നുള്ളൂ. Okay
എന്നാ bye.
okay, bye. Yes, bye. അപ്പം നമ്മൾ ഈ ഒരു അതിൻ്റെ കവുങ്ങിൻ്റെ ഉള്ളിലൊരു കോര് കോരുകയാണ്. അത്ര മതിയോ?
വരാൻ പറ്റില്ല, അവിടെ ഫുള്ള് ഇതാ.
അപ്പം നമ്മളിവിടെ ഒരു കോരും കൂടി കോരിയിട്ട് ഇവിടുത്തെ കോര നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മളിവിടെ നേരെ അപ്പുറത്തെ സെക്ഷനിലേക്ക് കിടക്കും.
അതിനെറ്റി
ഓക്കെ, ഈ ഒരു കോരയിൽ എന്താണ് കിട്ടിയത്?
ഒന്നും കിട്ടിയില്ല.
വലുതൊന്നുമില്ല എന്നാണ് നമുക്ക് തെളിയുന്നത്. അതെന്താണ് മച്ചാനെ?
തോന്നുന്നു.
കടുങ്ങാലി. നമുക്ക് കടുങ്ങാലിനെ തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സ്ഥലം മാറല്ലേ?
സ്ഥലം മാറില്ലേ?
എന്നാൽ അങ്ങോട്ട് പോവാ, ചാടുക. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ വല അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ ചാടാനായിട്ട് പോവാണ്.
ആ
അപ്പോൾ ഗൈസ്, നമ്മളത് ആ ഭാഗത്തും നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്താ ഇവിടെ കുറച്ചും കൂടി മീനിൻ്റെ ലഭ്യത കൂടുതലാണെന്നാണ് നമ്മുടെ മച്ചാൻ പറയുന്നത്.
അയ്യോ, ആയിരിക്കും.
അത് കുഴപ്പമില്ല. നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് കോരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ചതുപ്പ് ആയിട്ടുള്ള സ്ഥലത്ത് കോരുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ വലിയ മുഴു ബ്രാലി അങ്ങനെയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളത് ഈ ഒരു ചതുപ്പിൻ്റെ അകത്താണ്. പക്ഷേ ഗൈസ്, നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു വെള്ളത്തിൻ്റെ അകത്താണെങ്കിൽ ഫുള്ള് ചെറിയ മീനുകളാണുള്ളത്. നമുക്ക് വലുതിനെ ഒന്നും കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. ഓക്കെ മച്ചാനെ ഒരു കോര് കോര്.
ഗൈസ്, നമ്മുടെ മച്ചാൻ ബ്രാല് പ്രസവിച്ചിരിക്കുന്നു പറയുന്നത് നമുക്ക് പോയോക്കാം. ഇല്ല, എന്നെ എവിടെ മോനെ?
ആടെ കാണേ, ഇതെന്റെ ഒരു കൂട്ടുണ്ട്.
ആക്കണ്ട. അപ്പോൾ ഗൈസ്, നമുക്കൊരു ബിഗ് സൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ വലിയതിലേക്കാണ് ഇടുന്നത്. നമ്മളങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ഇടുന്നത്, ചെറുത് വേറെ വലുത് വേറെ. ഓക്കെ, അപ്പോൾ അതിലുള്ള ചെറുതിനെ നമ്മൾ നമ്മുടെ ആ ഒരു കുപ്പിയിലേക്ക് ആക്കുന്നുണ്ട്.
കുഴപ്പമില്ലല്ലോ.
നോട്ടെ. ഓക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആ ഒരു പിടിക്കണോ?
കൈ കൈ വീഡിയോ ഓഫാക്കി.
ഇല്ല, അതാ ഇവിടെ. ഓക്കെ. അല്ല മച്ചാനെ, ഒന്നുമില്ലല്ലോ. നല്ലൊരു കോരലാണ് കോരുന്നത്. ഒന്നും ഉണ്ടാവില്ല എന്നാണ് നമുക്ക്
പ്രതീക്ഷ.
പ്രതീകമാവുന്നത്.
എന്തിത്തള്ളതില്?